السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. സഹാബികളിൽ നിന്ന് ദീൻ പഠിച്ച ആളുകൾ, അവർക്കാണ് താബിഈങ്ങൾ എന്ന് പറയുക. താബിഈങ്ങളിൽപ്പെട്ട പ്രമുഖനായൊരു പണ്ഡിതനാണ് അബുൽ ആലിയ റഹിമഹുല്ല. വിശുദ്ധ ഖുർആനിനെ കുറിച്ച് ഏറ്റവും വിവരമുണ്ടായിരുന്ന താബിഈ എന്ന് പലരും വിശേഷിപ്പിച്ചയാളാണ് അദ്ദേഹം. റുഫൈ ഇബ്നു മിഹ്റാൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ശരിയായ പേര്. അബുൽ ആലിയ എന്നത് അദ്ദേഹത്തിൻ്റെ കുന്യത്താണ്. ആ കുന്യത്തിലാണ് അദ്ദേഹം പ്രസിദ്ധനായത്. അദ്ദേഹത്തിൻ്റെ മനോഹരമായൊരു വാക്കുണ്ട്, അതിപ്രകാരമാണ്. അദ്ദേഹം പറഞ്ഞു, യഅതി അലന്നാസി സമാനുൻ, ജനങ്ങൾക്കൊരു കാലം വരും, തഖ്റുബു സുദൂറുഹും മിനൽ ഖുർആൻ, വിശുദ്ധ ഖുർആനുമായുള്ള അവരുടെ ബന്ധം തകർന്നടിയുന്നതാണ്. അവരുടെ ഹൃദയങ്ങൾ ഖുർആനുമായുള്ള ബന്ധത്തിൽ അങ്ങേയറ്റം തകർന്നു പോകുന്നതാണ്. വലാ യജിദൂന ലഹു ഹലാവ വലാ ലദാദ, വിശുദ്ധ ഖുർആനിൽ അവർക്ക് ഒരു മധുരമോ ആസ്വാദനമോ ഉണ്ടാവുകയില്ല. സഹോദരങ്ങളെ, നമ്മൾ സ്വയം ചിന്തിക്കേണ്ട കാര്യമാണിത്. ഈമാനുള്ള ഏതൊരാളും ഖുർആൻ കേൾക്കുമ്പോൾ അവൻ്റെ ഹൃദയത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവാതിരിക്കുകയില്ല. പക്ഷേ ആ മാറ്റങ്ങൾ സഹോദരങ്ങളെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടോ? ഖുർആൻ കേൾക്കുമ്പോൾ ഹൃദയം ലോലമാകുന്നുണ്ടോ? ഹൃദയത്തിന് മാറ്റമുണ്ടാകുന്നുണ്ടോ? പരലോകത്തെക്കുറിച്ച് ചിന്ത വരുന്നുണ്ടോ? സ്വർഗത്തെക്കുറിച്ച് ആലോചന വരുന്നുണ്ടോ? അള്ളാഹുവിനെക്കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് ബോധം ഉണ്ടാകുന്നുണ്ടോ? ഇത് നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. അബുൽ ആലി അദ്ദേഹം പറയാൻ, അവർക്ക് ഖുർആൻ കേൾക്കുമ്പോൾ അതിലൊരു മധുരമോ ആസ്വാദനമോ ഉണ്ടാവുകയില്ല. ഇൻ ഖസ്സറു അമ്മാ ഉമിറു ബിഹി ഖാലു ഇന്നല്ലാഹ ഗഫൂറു റഹീം. അള്ളാഹു കൽപ്പിച്ച എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാതെ കുറവ് വരുത്തിയാൽ അവർ പറയും അള്ളാഹു ഗഫൂറും റഹീമുമാണ്. സുബ്ഹാനല്ലാഹ്, എത്രയധികം ആളുകൾ പറയുന്ന വാക്കാണ്. അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ഉപേക്ഷിച്ചാൽ അവൻ പറയും അള്ളാഹു പൊറുക്കും, അള്ളാഹ് കാരുണ്യമുള്ളവനാണ്, അള്ളാഹ് റഹ്മാനാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യം അവൻ പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ ആ കാരുണ്യം ലഭിക്കാൻ വേണ്ടി അവൻ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുമായിരുന്നു. എന്നാൽ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ പ്രതീക്ഷ വെച്ചുകൊണ്ട് ദിവാസ്വപ്നം കാണുന്ന അവസ്ഥയിലാണ് അവൻ എത്തിപ്പെട്ടിരിക്കുന്നത്. അള്ളാഹു മുസ്തആൻ. അബുൽ ആലി അദ്ദേഹം പറയുന്നു, വഇൻ അമിലു ബിമാ നുഹു അൻഹു ഖാലു സയുഗ്ഫറു ലനാ. അള്ളാഹു ഹറാമാക്കിയ എന്തെങ്കിലും കാര്യം അവർ പ്രവർത്തിച്ചാൽ അവർ പറയും നമുക്ക് അള്ളാഹു പുറത്തു നൽകുന്നതാണ്. ഇന്നാ ലം നുശ്രിക് ബില്ലാഹി ഷൈഅൻ, നമ്മൾ അള്ളാഹുവിൽ പങ്കു ചേർത്തിട്ടില്ലല്ലോ, ശിർക്ക് ചെയ്തിട്ടില്ലല്ലോ. തൗഹീദ് അള്ളാഹു നൽകിയ പലരുടെയും അബദ്ധങ്ങളിലൊന്നാണ് ഈ പറയുന്നത്. തൗഹീദുണ്ട് എങ്കിൽ പിന്നെ അവൻ്റെ സാമ്പത്തിക രംഗം വളരെ മോശമാണ്, സ്വഭാവ മേഖല വളരെ മോശമാണ്, അവൻ്റെ മറ്റ് മേഖലകൾ വളരെ മോശമാണ്. സഹോദര, ഇങ്ങനെയാകരുത്.
തൗഹീദ് നീ ശരിക്കും മനസ്സിലാക്കിയിരുന്നെങ്കിൽ അത് നിന്റെ ജീവിതത്തിലെ മറ്റെല്ലാ മേഖലകളെയും സ്വാധീനിക്കണമായിരുന്നു. നിന്റെ സാമ്പത്തിക രംഗം ശുദ്ധമാകണമായിരുന്നു, നിന്റെ ദാമ്പത്യബന്ധം ശുദ്ധമാകണമായിരുന്നു, നിന്റെ കുടുംബ ബന്ധങ്ങൾ പരിശുദ്ധമാകണമായിരുന്നു, നിന്റെ സ്വഭാവത്തിൽ അതിൻ്റെ മേന്മ കാണണമായിരുന്നു, അള്ളാഹു നിന്നെ കാണുന്നുണ്ട് എന്ന ബോധ്യം നിനക്കുണ്ടാവേണ്ടതായിരുന്നു. പക്ഷെ ഇതൊന്നുമില്ലാതെയുള്ള എന്തു തൗഹീദാണ് നീ പഠിച്ചു വച്ചിരിക്കുന്നത്? അദ്ദേഹം പറയാണ്, അവർ അള്ളാഹു കൽപ്പിച്ചത് ഉപേക്ഷിച്ചാൽ അവർ പറയും അള്ളാഹു പുറത്തു തരും. അള്ളാഹു ഹറാമാക്കിയത് ചെയ്താൽ അവർ പറയും അള്ളാഹു പുറത്തു തരും, നമ്മൾ ശിർക്ക് ചെയ്തിട്ടില്ലല്ലോ. അദ്ദേഹം പറയുന്നു, അമ്റുഹും കുല്ലുഹു തമഉൻ, അവരുടെ കാര്യം മുഴുവൻ പകൽ കിനാവുകൾ മാത്രമാണ്, സ്വപ്നങ്ങൾ മാത്രം. രണ്ട് നിലയ്ക്ക് ഈ ഈ പറഞ്ഞ കാര്യം ശരിയാണ്. ചില ആളുകൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദീനെന്നാൽ സ്വപ്നം മാത്രമാണ്, എനിക്കത് കിട്ടിയാൽ ഞാൻ അങ്ങനെ ചെയ്യും. ചില ആളുകൾ സുബ്ഹാനല്ലാഹ് അവരുടെ അടുത്തിരുന്നാൽ അവർ പറയും, ഞാൻ അറബ് നാടുകളിൽ ജനിച്ചിരുന്നെങ്കിൽ, ഞാൻ ഇന്ന ഷെയ്ഖിൻ്റെ അടുത്തായിരുന്നെങ്കിൽ, ഞാൻ ഇന്ന രൂപത്തിലായിരുന്നുവെങ്കിൽ, എനിക്ക് ഇത്ര സമ്പത്തുണ്ടായിരുന്നെങ്കിൽ. ഈ സ്വപ്നങ്ങളല്ലാതെ ഉള്ള അവസ്ഥയിൽ എന്താണ് അവന് ചെയ്യാൻ പറ്റുന്നത് അത് ഉപയോഗപ്പെടുത്താൻ അവനെ നിനക്ക് കാണുകയില്ല. അവന് പഠിക്കാൻ മുന്നിലൊരു അവസരമുണ്ട്, അത് പഠിക്കുകയില്ല. അവന് സ്വതക്ക നൽകാൻ കയ്യിലുള്ളത് കൊണ്ട് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട്, പക്ഷെ അത് ചെയ്യുകയില്ല. എപ്പോഴും സ്വപ്നങ്ങൾ മാത്രമാണ്. അതുണ്ടായിരുന്നെങ്കിൽ, ഇതുണ്ടായിരുന്നെങ്കിൽ. അള്ളാഹു നിനക്ക് നിന്നെ പരീക്ഷിക്കുന്നത് നിനക്ക് നിലവിലുള്ള അവസ്ഥ, ആ അവസ്ഥയിൽ നീ എന്തു ചെയ്യുന്നു എന്നതാണ്. അതിൽ നീ എന്താണ് ചെയ്യുന്നത് അത് നീ പരിശോധിക്കുക. എപ്പോഴും സ്വപ്നങ്ങളിൽ നടക്കരുത്. സാധിക്കുന്നത് ചെയ്യുക, സാധിക്കുന്നത് പ്രവർത്തിക്കുക. അള്ളാഹു ഒരാളോടും സാധിക്കാത്തത് കൽപ്പിച്ചിട്ടില്ല. നീ ഒരു തിന്മയുമില്ലാത്ത ചുറ്റുപാടിൽ ജനിച്ച് ഒരു പ്രശ്നവും നിന്നെ ബാധിക്കാതെ എല്ലാ നിലക്കും പരിപൂർണമായും ഒരു പരീക്ഷണവുമില്ലാതെ നീ കഴിഞ്ഞു പോകുമെന്നാണ് നീ വിചാരിക്കുന്നത്. അള്ളാഹു ഖുർആനിൽ പറഞ്ഞതുപോലെ, അഹസിബന്നാസു അൻ യുത്രക്കു അൻ യഖൂലു ആമന്ന വഹും ലാ യുഫ്തനൂൻ. ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതിനാൽ ഒരു പരീക്ഷണവുമില്ലാതെ അവരങ്ങ് വിട്ടേക്കപ്പെടും എന്നാണ് അവർ വിചാരിക്കുന്നത്. വലഖദ് ഫതന്ന അല്ലദീന മിൻ ഖബ്ലിഹിം, അവർക്ക് മുൻപുള്ളവരെ നാം പരീക്ഷിച്ചിട്ടുണ്ട്. വലയഅലമന്ന അല്ലാഹു അല്ലദീന സദഖു വലയഅലമന്ന അൽകാദിബീൻ. സത്യം പറഞ്ഞവരാരാണ്, കളവ് പറയുന്നവരാരാണ് എന്ന് അള്ളാഹു അറിയുക തന്നെ ചെയ്യും. അതുകൊണ്ട് നിനക്ക് ലഭ്യമായത് നീ പ്രവർത്തിക്കുക. അദ്ദേഹം പറയുന്നു, അംറുഹു കുല്ലു അംറുഹും കുല്ലുഹു തമഉൻ, അവൻ്റെ കാര്യങ്ങളെല്ലാം സ്വപ്നങ്ങൾ മാത്രമാണ്. ലൈസ മഅഹു സിദ്ഖുൻ, ആ പറഞ്ഞതിലൊന്നും യാതൊരു സത്യവും നിനക്ക് കാണാൻ കഴിയില്ല. അവൻ്റെ സ്വപ്നങ്ങളിലൊന്നും യാതൊരു സത്യവുമില്ല, സത്യസന്ധതയുമില്ല. യൽബസൂന ജുലൂദ ദ്ദഅനി അലാ ഖുലൂബി ദിആബ്, ചെന്നായക്കളുടെ ഹൃദയങ്ങൾക്ക് മുകളിൽ ആടുകളുടെ പുറന്തോലണിഞ്ഞുകൊണ്ടാണ് അവർ നടക്കുന്നത്. സഹോദര, നമ്മളിൽ പലരും പരിശോധിക്കേണ്ട കാര്യമാണിത്. നിഫാഖ്, കാപഡ്യം എന്നത് ഹൃദയങ്ങളെ തകർത്ത് കളഞ്ഞിരിക്കുന്നു. അള്ളാഹു അല്ലാതെ നമുക്ക് കാത്തുരക്ഷിക്കാൻ മറ്റൊരാളുമില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, നിഫാഖിൽ നിന്ന് രക്ഷ ചോദിക്കുക. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൻ നിഫാഖ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഹൃദയത്തിൽ ഈമാൻ അള്ളാഹു നൽകാൻ വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കുക. നിഫാഖ് നിറഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ വാക്ക് നോക്കൂ നിങ്ങൾ, അഫ്ദലുഹും ഫീ ദീനിഹി അൽ മുദാഹിൻ. അവരുടെ ദീനിൽ ഏറ്റവും നല്ല മനുഷ്യനാരാണ്? മുദാഹിനാണ്. എന്താണ് മുദാഹിൻ? ദുനിയാവിനു വേണ്ടി ദീനിൻ്റെ കാര്യങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ് മുദാഹിൻ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കുടുംബത്തിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ള ആളാരാണ്? പലരുടെയും കണ്ണിൽ അവൻ ഏത് സന്ദർഭത്തിലും എന്ത് ഹറാമ് കണ്ടാലും ഒന്നും മിണ്ടുകയില്ല, ഒരു എതിർപ്പുമില്ല, ഒരു പ്രശ്നവുമില്ല, എല്ലാത്തിനും അവനെ കിട്ടും. ദീനിനും വേണമെങ്കിൽ കിട്ടും, ഹറാമിനും കിട്ടും, മോശത്തരത്തിനും കിട്ടും, നല്ലതിനും കിട്ടും. ഇങ്ങനെ കാപഡ്യമുള്ള അവസ്ഥയിൽ ജീവിക്കുന്നത് സഹോദര നമുക്ക് അർഹമായ കാര്യമല്ല. ഇങ്ങനെയല്ല ജീവിക്കേണ്ടത്. നമുക്ക് വ്യക്തമായ ദീനിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും കാണിക്കാത്ത സമീപനം നമുക്ക് വേണ്ടതുണ്ട്. എത്രയോ വിവാഹങ്ങളിൽ നടക്കുന്ന തോന്നിവാസങ്ങളിൽ പലതും കുടുംബത്തിലെ രണ്ടുപേർ എഴുന്നേറ്റ് നിന്ന് ഇതിവിടെ പാടില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവസാനിക്കേണ്ടതായിരുന്നു. പക്ഷെ ഒരാളും പറയില്ല. എത്രയോ എത്രയോ കുടുംബങ്ങൾ തോന്നിവാസങ്ങളിലേക്ക് പോകുന്നത്, വൃത്തികേടുകളിലേക്ക് പോകുന്നത് ഒരാളും പറയാത്തത് കൊണ്ടാണ്. ദുനിയാവിനു വേണ്ടി ദീൻ വിട്ടുകൊടുക്കാൻ ഒരാൾക്കും പ്രയാസമില്ല. ആരെങ്കിലും ദീനിനു വേണ്ടി സംസാരിച്ചാൽ ആളുകൾ പറയും, എന്തൊരു പരിക്ക സ്വഭാവം, മര്യാദകൾ അറിയില്ല, സംസ്കാരമില്ല. അബുൽ ആലി റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞ ഈ വാക്ക് ഈ കാലഘട്ടത്തിലെ ജനങ്ങളെ വളരെ കൃത്യമായി വിവരിക്കുന്ന വാക്കുകളിലൊന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും നിഫാഖിൽ നിന്ന്, കാപട്യത്തിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിനൻ നിഫാഖി വമിനൽ കുഫ്രി വൽ ഫുസൂഖി വൽ ഇസ്യാൻ. അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈന ഈമാൻ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السമീഉൽ അലീം وتب علينا إنك أنت التواب الرحيم. وصلى الله وسلم وبارك على نبينا محمد وعلى آله وصحبه وسلم.